കുജൻ നിമിത്തമാണെങ്കിൽ നമുക്ക് ഷഷ്ടി നോൽക്കുന്നത്, സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ടി വ്രതം ഇരുന്ന് നേർച്ച നടത്തുക, അത് ഏകദേശം ഇപ്പം ഷഷ്ടിക്ക് പാലഭിഷേകം കൊടുക്കുന്നതും പിന്നെ മഹാക്ഷേത്രം തിരുച്ചെന്തൂർ ദർശനം നടത്തുക, പഴനി ദർശനം, ഇതൊക്കെ തടസ്സം മാറാനുള്ളതാണ്.
ഉം. ഉം, ഉം. ഉം. തടസ്സം മാറാനാണ്. വിവാഹ തടസ്സം, ഇതിനെപ്പറ്റി സംസാരിക്കാൻ പ്രസിദ്ധനായ ജ്യോതിഷൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സാർ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ വിവാഹ തടസ്സം, ഇതിൽ ചില ഗ്രഹങ്ങൾ വിവാഹ തടസ്സത്തിന് കാരണമാകുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പം നമുക്ക് ഏത് ഗ്രഹവും ചില ഗ്രഹനിലയിൽ അവർ പാതകാരി എന്ന് പറയും.
അതെ. ആ.
അപ്പോൾ ഏഴാം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് കളത്രസ്ഥാനം.
ഉം, ഉം.
ഇതിപ്പം ജ്യോതിഷം പഠിക്കുന്നവർക്കറിയാം,
ഉം.
ഇതിൻ്റെ അറിവുള്ളവർക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കും.
മനസ്സിലാക്കാൻ സാധിക്കും.
ഏഴാം ഭാവം കളത്രസ്ഥാനം. അതിപ്പം സ്ത്രീക്കായാലും പുരുഷനായാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏഴാം ഭാവം.
ഉം. ഉം, ഉം.
സ്ത്രീക്ക് എട്ടാം ഭാവം ഉൾപ്പെടുത്തും മംഗല്യസ്ഥാനം എന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ എന്തായാലും പുരുഷനും സ്ത്രീക്കും ഏഴാം ഭാവം, ലഗ്നാൽ ഏഴാം ഭാവമാണ് കളത്രസ്ഥാനം.
ഉം, ഉം. ഉം, ഉം.
പുരുഷന് ശുക്രനെയും സ്ത്രീക്ക് ഗുരുവിനെയാണ് നമ്മൾ നോക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഏഴിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും വിവാഹ തടസ്സം ചെയ്യും, ചൊവ്വ ദോഷം എന്ന് പറയുന്നത്.
ഉം. അതിനാണ് ചൊവ്വാദോഷം എന്ന് പറയുന്നത്. ഉം, ഉം.
എട്ടിൽ സ്ത്രീക്ക് നിന്ന് കഴിഞ്ഞാൽ അതും ദോഷം ചെയ്യും.
ദോഷം.
പുരുഷന് ഏഴിൽ മാത്രമേ ദോഷമുള്ളൂ.
ഉം, ഉം.
അപ്പം ലേറ്റാവുക.
ഉം, ഉം, ഉം.
അപ്പം അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമുക്ക് ഏതൊരു ഗ്രഹം നമുക്കിപ്പം പ്ലാനറ്റ് നോക്കുകയാണെങ്കിൽ ഓടുപാത എന്ന് പറയും, ചുറ്റുപാത,
ഉം. എന്ത് പാത?
ഓടുപാത, ചുറ്റുപാത.
ഓടുപാത.
ഇപ്പം നമുക്ക് ഈ സൂര്യനെ ചുറ്റി വരുന്ന ആ റൗണ്ടിങ് 365.25 ദിവസം സൂര്യനെ ഭൂമി കറങ്ങുന്നുണ്ട്.
ആ. ഉം, ഉം, ഉം. ഓക്കെ. ആ. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ബുധൻ്റെ കറക്കം, ശുക്രൻ്റെ ചുറ്റി വരുന്നത് എല്ലാ അളവ് കറക്റ്റാണ്. അവർ ഒരു നിശ്ചിത സമയം.
ഉം, ഉം. ഉം, ഉം.
കുജന് മാത്രമേ അങ്ങനെ ഒരു പ്രത്യേകത ഇല്ല, അസ്തംഗം സംഭവിക്കും.
ഇല്ല. ആ. ഉം, ഉം, ഉം.
ഒരു കറക്കം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങ് ദൂരെ പൊക്കളയും.
ഓ.
അതായത് ഒരു നിശ്ചിത പാതയല്ല പോകുന്നത്, ഈ പിണങ്ങിപ്പോകും പോലെ.
ഉം, ഉം, ഉം. അതെ, അതെ. ആ.
അതായത് സൂര്യനെ വിട്ട് ദൂരെ പോകും.
ഉം.
അപ്പം ഞങ്ങൾ പറയുന്നത് അസ്തംഗം എന്ന് പറയും.
ഓക്കെ. ആ.
ആ ഒരു പവറുള്ള കുജൻ വിവാഹ തടസ്സം ചെയ്യും.
ഓ, ശരി.
മെയിനായിട്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതകത്തിൽ ഏഴിൽ വന്നു കഴിഞ്ഞാൽ വിവാഹ തടസ്സം ചെയ്യും,
അതാണ് ചൊവ്വാദോഷം എന്ന് പറയുന്നത്.
ചൊവ്വദോഷം എന്ന് പറയുന്നത്.
ആ.
അതുപോലെ പാവകോ കാലനാസ്തി, ഏഴിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ അതും വിവാഹ തടസ്സം ചെയ്യും.
ഉം. ഉം. ഓ, ശരി.
അത് ചില ഭാവങ്ങൾ വച്ചിട്ടാണ് പറയുന്നത്.
ഉം, ഉം.
മിഥുന ലഗ്നത്തിന് ഏഴിൽ ഗുരു വന്നു കഴിഞ്ഞാൽ പാതകാധിപതി എന്ന് പറയും, അതും വിവാഹ തടസ്സം ചെയ്യും.
ഉം, ഉം, ഉം. ഉം.
ചിലപ്പോൾ വിവാഹം നടക്കാതെ പോകും, നടക്കില്ല.
വിവാഹമേ നടക്കില്ല. ഓ.
അത് രണ്ട് ലഗ്നത്തിനാണ്, ഇല്ല.
ഇതിന് പരിഹാരമുണ്ടാവില്ലേ? ഇല്ല.
മിഥുനത്തിനും കന്നിക്കും ഏഴിൽ ഗുരു വന്നു കഴിഞ്ഞാൽ പാതകാധിപതി എന്ന് പറയും.
ഉം. ഉം, ഉം, ഉം.
പാതകം ചെയ്യുന്നവൻ വിവാഹം നടക്കില്ല.
ഉം, ഉം. ഓ.
അതായത് വന്ന് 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 തെറ്റി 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 പൊയ്ക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കും.
അങ്ങനെ അതൊരു ഇതായിപ്പോവും, നടക്കില്ല,
അതിന് പരിഹാരവുമില്ല.
പരിഹാരവുമില്ല.
ഓ.
പിന്നെ ചെയ്യാം. അതായത് ഇത് പൂർവ്വ ബന്ധമാണ്, പൂർവ്വജന്മം. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ബ്രാഹ്മണ ശാപം എന്ന് പറയും.
പൂർവ്വജന്മമായിട്ട്. ആ ആ. ഓക്കെ ഓക്കെ. ആ.
ഒരു സ്ത്രീ നിമിത്തമുള്ള ബ്രാഹ്മണ ശാപം, ഇവരുടെ ഈ പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും വസ്തുക്കളും അവരുടെ അന്യാധീനപ്പെടുത്തിയിരിക്കാം.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ സ്ത്രീശാപം, അത് ബ്രാഹ്മണ സ്ത്രീയുടെ.
ഉം ഉം.
അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഞങ്ങൾ ബ്രാഹ്മണ ഭോജനം നടത്താൻ പറയും.
ബ്രാഹ്മണ പൂജ, ഭോജനം. ആ ആ ഓക്കെ.
ഭോജനം അതായത് ഇവിടെ വടക്ക് പറയുന്നത് കാല് കഴുകി ചൂട്ടെന്ന് പറയും.
ആ. ഉം ഉം ഉം.
ബ്രാഹ്മണന് നമുക്ക് ഫുഡ് കൊടുക്കുക.
ഉം ഉം. ഉം ഉം.
അത് ഇങ്ങോട്ട് പറയുന്നത് കാല് കഴുകി ചൂട്ടെന്ന് പറയും. അവിടെ ബ്രാഹ്മണ ഭോജനം എന്ന് പറയും, നമസ്കാരം എന്നും പറയും.
ഓ. ഉം ഉം.
അത് ചെയ്യുന്നത് ചെറിയൊരു മാറ്റം കിട്ടും.
ഉം ഉം.
ചിലപ്പോൾ അങ്ങനെ നടന്നാലുണ്ട്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ നവരാത്രി സമയത്ത് അവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുക. ബ്രാഹ്മണ സുമംഗലികൾക്ക് ഡ്രസ്സ് കൊടുത്ത് ആശീർവാദം വാങ്ങിക്കുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും.
ഉം. ഉം ഉം.
ഇപ്പം ധനുലഗ്നത്തിൽ 7-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാലോ മീനലഗ്നത്തിൽ 7-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാലോ അതും പാതകാധിപതിയാണ്.
ഉം ഉം.
അവിടെ വിവാഹ തടസ്സമല്ല ചെയ്യുന്നത്, ഒരു വിവാഹം നടത്തി അത് ഫെയിലിയറായി അടുത്ത വിവാഹം
നടക്കും. അതായത് രണ്ടാമതൊരു വിവാഹം കൂടെ കഴിക്കും. ഉം.
നടക്കാനുള്ള ഒരു അവസരമാണ് ഇതിൽ കാണിക്കുന്നത്.
ഉം ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. ഇപ്പം ധനുലഗ്നമാണ്, 7-ൽ ബുധൻ, ട്വിൻസുള്ള രണ്ട് പയ്യന്മാരുടെ ഒരാളിനെ വിവാഹം കഴിക്കാം, അങ്ങനെ വരും.
ഉം ഉം. ഓക്കെ. ആ ആ.
മനസ്സിലാവുന്നുണ്ട്?
ഉം, മനസ്സിലായി മനസ്സിലായി.
ഇപ്പം ധനുലഗ്നത്തിലുള്ള ഒരു സ്ത്രീ ജാതകം, 7-ൽ ബുധൻ്റെ സ്ഥിതി, രണ്ട് ട്വിൻസ്, അതായത് ട്വിൻസ് അനിയൻ ചേട്ടന്മാർ, അതിലൊരു വിവാഹം നടക്കാനുള്ള യോഗം,
ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. അതായത് ഒരു ട്വിൻസിനെ അല്ലേ ആരെങ്കിലും ഒരാളെ കല്യാണം കഴിക്കാനുള്ള യോഗം.
കല്യാണം കഴിക്കാനുള്ള യോഗം.
ഉം.
അതേ ഇത് പുരുഷ ജാതകമാണെങ്കിലും ട്വിൻസിലുള്ള പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള യോഗം കാണും.
സ്ത്രീകൾ. ആ. ഉം ഉം.
ഇത് വന്ന് ഗ്രഹനിലയിൽ വരുന്നതാണ്.
ഉം.
പിന്നെ തിരിച്ച് പറയുന്നത് മീനത്തിൽ നിന്ന് നോക്കുമ്പോഴും പാതകാധിപതി എന്ന് പറയുന്നത് ബുധനാണ്.
ഉം. ഉം ഉം.
പിന്നെ ഇങ്ങനെ വരുന്ന ഒരു കുട്ടികളുടെ ഒരു വിശേഷം അക്കൗണ്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും.
പ്രവർത്തിക്കുന്നവരായിരിക്കും. ഉം.
തിരിച്ചിപ്പോൾ നമ്മൾ കന്നി നോക്കിയില്ലേ, കന്നിയും ഇതിനെ നോക്കിയില്ലേ വിവാഹ തടസ്സം വരുന്നതെന്ന്, ജാതി മാറാനുള്ള അവസരം.
ഉം ഉം. ഉം.
വിവാഹം നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അത് ഒന്ന് വിശദീകരിക്കാമോ? ആ ആ.
ചിലപ്പം നടക്കാം.
ഉം ഉം ഉം. അതായത് ഈ ജാതി എന്ന് ഉദ്ദേശിക്കുന്ന റിലീജിയൻ ആണോ? അതായത് മതമാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല അല്ല അല്ല, ജാതിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ. ആ ആ.
ജാതി എന്ന് വെച്ചപ്പം ഉയർന്ന ജാതിക്കാർ അവർക്കത് കിട്ടാതാവുമ്പോൾ കുറച്ച് താഴോട്ട് വന്ന് വിവാഹം കഴിക്കാനുള്ള യോഗം അങ്ങനെയും സംഭവിക്കാം.
ഓ ഓ. ആ ഹാ ഹാ. ആ ആ. ഉം ഉം.
അതാണ് ഈ ഒരു ഗ്രഹനിലയുടെ പ്രത്യേകത.
ഉം ഉം.
പിന്നെ ചൊവ്വയുടെ ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ രാഹു വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഭർത്താവിനെ സംശയിക്കുന്ന ഒരു സ്വഭാവകാരിയായിരിക്കും.
ഉം ഉം. അത് സ്ത്രീകളിൽ വന്നാലാണോ?
തിരിച്ച് രണ്ടും 7-ൽ രാഹു വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾ പറയുന്നത് നിഴൽ ഗ്രഹം എന്ന് പറയും.
തിരിച്ചും രണ്ടുപേരും, സ്ത്രീയിലും പുരുഷനിലും. ഉം. ഓക്കെ. ആ.
എപ്പോഴും പുരുഷനെ സംശയമായിരിക്കും.
സംശയമായിരിക്കും. ഉം ഉം.
തിരിച്ചാണെങ്കിലും അതേപോലെ രാഹുവിൻ്റെ സ്ഥിതി അങ്ങനെയാണ്.
ആ ആ. ഓ ഓ.
അത് ചില ഇഷ്ടഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ചില ഇതിൽ ദോഷം ചെയ്യില്ല.
ഉം ഉം ഉം. ഓ ഓ.
പിന്നെ ശനിയുടെ നിന്ന് കഴിഞ്ഞാൽ ഏഴാം ഭാവം ശനിയുടെ സ്ഥിതി വന്നു കഴിഞ്ഞു, സ്വക്ഷേത്രനോ ഉച്ചഭാവത്തോ വന്നു കഴിഞ്ഞാൽ പുരുഷൻ നല്ല കളറായിരിക്കും, അതായത് ഫെയറായിരിക്കും, ബ്ലാക്കായിരിക്കും വൈഫ്, അങ്ങനെ സംഭവിക്കും.
ഉം. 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 ഉം ഉം ഉം. ഓ ഓ. അതെ. ആ.
അല്ലെങ്കിൽ സമപ്രായം.
അതുമല്ലെങ്കിൽ നേഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കുട്ടി, അങ്ങനെയും വരാം.
ഉം, ഉം. ഓക്കെ. ആ.
അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു ഫാമിലി, ഇവർ ഉയർന്ന കുലമായിരിക്കാം, അവർ കുറച്ച്, അതായത് ഫൈനാൻസിൽ അങ്ങനെ വരാം.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഇപ്പോൾ വിവാഹ തടസ്സമോ അല്ലെങ്കിൽ താമസമോ ഒക്കെ ആയിട്ട് വരുന്ന ഒരു സ്ത്രീയോടോ പുരുഷനോടോ എന്ത് പരിഹാര ക്രിയകൾ ചെയ്യാനാണ് പറയുന്നത്?
അതിപ്പം കുജൻ നിമിത്തമാണെങ്കിൽ ഓരോ ഗ്രഹത്തിലും ഓരോ ദേവതകളാണ്.
ഉം. ദേവതകളാണ്. അതെ.
കുജൻ നിമിത്തമാണെങ്കിൽ നമുക്ക് ഷഷ്ടി നോൽക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ടി വ്രതം ഇരുന്ന് നേർച്ച നടത്തുക, അത് ഏതേ ഇഷ്ടം.
ഉം. ഉം, ഉം. ഉം.
ഇപ്പം ഷഷ്ടിക്ക് പാലഭിഷേകം കൊടുക്കുന്നതും പിന്നെ മഹാക്ഷേത്രം തിരുച്ചെന്തൂർ ദർശനം നടത്തുക, പഴനി ദർശനം, ഇതൊക്കെ തടസ്സം മാറാനുള്ളതാണ്.
തടസ്സം മാറാൻ നല്ലതാണ്.
ശനിക്കാണെങ്കിലും നമുക്ക് വൃദ്ധസദനത്തിൽ അത് പരിഹാരം, ക്ഷേത്ര പരിഹാരം പോലെ തന്നെ അവർക്ക് ഇവരുടെ ജന്മനാളിന് ആഹാരം അന്നദാനം നടത്തുന്നതൊക്കെ ആ ദോഷകാഠിന്യം കുറയ്ക്കും.
ഉം. ഉം. ഓക്കെ. ആ. ആഹാരം അന്നദാനം നടത്തുക. കുറയ്ക്കും. ഉം.
രാഹുവാണെങ്കിൽ സർപ്പക്കാവിലാണ് പ്രീതി.
ഉം, ഉം.
ഇപ്പോൾ സൂര്യനാണെങ്കിൽ സൂര്യൻ വന്നു കഴിഞ്ഞാൽ, ഏഴിൽ സൂര്യൻ വന്നു കഴിഞ്ഞാൽ ആരോഗ്യം വളരെ മോശമായിരിക്കും.
ഉം, ഉം.
അതിപ്പം ലഗ്നാൽ ഏഴിൽ സൂര്യൻ വന്നു കഴിഞ്ഞാൽ സ്ത്രീയുടെ ഏഴാം ഭാവം കളത്രം, പുരുഷൻ്റെ ഏഴാം ഭാവം കളത്രം, അവർക്ക് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത അങ്ങനെയും കാണുന്നുണ്ട്.
ഉം, ഉം. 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 അതെ. ഉം, ഉം.
അതിന് വന്ന് നമുക്ക് സൂര്യന് ശിവഭഗവാന് ധാര കൊടുക്കുന്നതും ശനി പ്രീതിക്ക് ശാസ്താവിന് നീലാഞ്ജന വഴിപാട് നടത്തുകയൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും.
ഉം. ഉം, ഉം. ദോഷകാഠിന്യം കുറയ്ക്കും. ഉം.
പിന്നെ ബുധൻ്റെ ഇത് പറഞ്ഞില്ലേ, അത് ശ്രീകൃഷ്ണനാണ് വഴിപാട്.
ഉം. ഓക്കെ. ആ.
തിരുമധുരം നേദിക്കാം.
ഉം.
അത് ചിലത് എല്ലാം ഓക്കെ ആയി നിന്ന് പോകും.
ഓ, ഓ.
അത് ജാതകം കൂടെ എന്ന് പറയുന്നില്ലേ, ആ ബുധൻ്റെ സ്ഥിതി അങ്ങനെയാണ്.
ആ, ആ.
ജാതകം കൂടെ നടന്ന് സ്റ്റോപ്പായി പോകും. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞായിരിക്കും അടുത്ത വിവാഹകാലം വന്ന് നടക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ രണ്ട് യോഗമായി.
അതെ, അതെ.
അതിന് ചെയ്യേണ്ടത് ശ്രീകൃഷ്ണന് തൃക്കേവണ്ണ വഴിപാട് നടത്തുന്നതും തുളസിഹാരം കൊടുക്കുന്നതും തിരുമധുരം വഴിപാട് നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും.
ഉം, ഉം. ഓക്കെ. ആ.
പിന്നെ ഇതിൽ കേതുവിന് ഹേതുവില്ല.
ഉം. ഉം, ഉം.
കേതു ഏത് ഗ്രഹവും നമുക്കിപ്പോൾ ഗസ് ചെയ്യാം.
ഉം, ഉം.
ഇപ്പോൾ കുഞ്ഞിൻ്റെ ഞാൻ പറഞ്ഞായിരുന്നു, സൂര്യൻ്റെ പറഞ്ഞായിരുന്നു, കേതുവിന് ഗസ് ചെയ്യാൻ പറ്റില്ല.
അതെ. ഉം. ഓ, ഓ.
അതായത് അപകടം ഉണ്ടാക്കും.
ഓക്കെ. ആ.
ഏഴിൽ കേതു നിൽക്കുന്ന ജാതകത്തിന് ഏഴിൽ കേതു വേണം.
ഉം. ആ വ്യക്തിക്കാണ് അപകടം ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ അതെ.
ആ.
ഏഴിൽ കേതുള്ള ഒരു പുരുഷ ജാതകത്തിന് ഏഴിൽ കേതുള്ള പെണ്ണ്, അല്ലെങ്കിൽ എട്ടിൽ കേതുള്ള പെണ്ണ്, തിരിച്ചാവാൻ പാടില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
കുജനാവാം, കുജനും അത് മിങ്കിളാവും.
ഓ. ഉം, ഉം.
അപ്പോൾ എന്ത് ഇത് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കേതുവിന് ഹേതുവില്ല.
ഉം, ഉം.
ഒരു കുട്ടിക്ക് ഇപ്പോൾ ഏഴിൽ കേതുവാണ്, 7 വർഷം കേതു ദിശാകാലം എന്ന് പറയുമ്പോൾ വിവാഹം നടത്താൻ പാടില്ല.
ഉം, ഉം. ഓക്കെ. ആ.
അപ്പോൾ അത് ഗണപതി പ്രീതിയാണ് ചെയ്യേണ്ടത്.
ഉം, ഉം.
കറുകമാല സമർപ്പിക്കുക.
ഉം, ഉം, ഉം.
സങ്കടഹര ചതുർത്ഥി എന്ന് പറയും, മാസത്തിലൊരു ദിവസം.
ഉം, ഉം. അതെ.
അതിന് വ്രതം നിൽക്കുന്നതും ഈ തടസ്സം മാറിക്കിട്ടും.
നല്ലതാണ്. മാറാൻ കിട്ടാൻ നല്ലതാണ്.
അത് കേതും കടുത്ത ദോഷമാണ്, കളത്രഭാവം.
ഉം, ഉം, ഉം. അതെ.
കേതുവും നേരത്തെ പറഞ്ഞ പോലെ വിവാഹ തടസ്സം ചെയ്യും.
ചെയ്യും. ഉം.
കുജനെ പോലെ കേതു വിവാഹം ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ, എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീ ജാതകത്തിൽ വിവാഹ തടസ്സം ചെയ്യും.
ഉം, ഉം. വിവാഹ തടസ്സം ചെയ്യും.
പുരുഷന് ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ വിവാഹ തടസ്സം ചെയ്യും.
ഉം, ഉം.
ഓക്കെ. വിവാഹത്തെപ്പറ്റിയും അതിൻ്റെ ഗ്രഹനിലകളെപ്പറ്റിയും ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച സാറിന് നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.